ഇതെന്റെ പുതിയ യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് കുറേ പ്രാവുകൾ വിൽപ്പന ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവ് വിൽപ്പന ഉണ്ട്, ജോഡിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ നമ്പർ കോൺടാക്ട് നമ്പർ ഇട്ട് തരുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഒരു പെയറും അതിലേക്ക് രണ്ട് ചിക്കുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക, ഞാൻ കോൺടാക്ട് നമ്പർ ഇടാം. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവ് വന്നിട്ടുള്ളത് മുദീനയാണ് കേട്ടോ. മുദീനയുടെ ബ്രീഡിംഗ് പെയർ ജോഡിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഏഴ് മണിക്ക് വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഹോമറാണ് കേട്ടോ. ഹോമർ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവ് വന്നിട്ടുള്ളത് നമ്മൾ ഇപ്പോൾ വീഡിയോ കഴിഞ്ഞ കേട്ടോ, എനിക്ക് പിക്ക് ഇട്ടുതരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.